കായംകുളം നഗരസഭ ജില്ലാ ആസൂത്രണ സമിതിക്ക് അനുമതിക്കായി സമർപ്പിക്കേണ്ട പദ്ധതികളും കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങളും കൗൺസിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നും അടിയന്തര പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് കൗൺസിൽ യോഗം വിളിക്കുവാൻ നഗരസഭയിലെ UDF കൗൺസിലർമാർ കത്ത് നൽകി. കഴിഞ്ഞ 16-ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ എടുക്കാത്ത തീരുമാനങ്ങൾ നടപ്പാക്കുവാൻ നിർദ്ദേശം നൽകിയ നഗരസഭാ ചെയർപേഴ്സന്റെ തീരുമാനം ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞു. 30-ാം തീയതി ശനിയാഴ്ച 11 മണിക്കാണ് യോഗം കൂടേണ്ടത്. ചെയർപേഴ്സൺ യോഗം വിളിച്ചില്ലെങ്കിൽ ചട്ടം 4 പ്രകാരം നോട്ടീസ് നടത്തി നഗരത്തിന്റെ വികസനത്തിന് ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കുവാൻ തീരുമാനിക്കുമെന്നും കൗൺസിലർമാർ പറഞ്ഞു.
ജില്ലാ ആസൂത്രണ സമിതിക്ക് അനുമതിക്കായി സമർപ്പിക്കേണ്ട പദ്ധതികൾ കായംകുളം നഗരസഭയിൽ കൗൺസിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും കായംകുളം താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൗൺസിൽ യോഗം വിളിച്ച് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടും നഗരസഭയിലെ UDF കൗൺസിലർമാർ റൂള് 7 പ്രകാരം കൗൺസിൽ വിളിച്ചു ചേർക്കുവാൻ കത്ത് നൽകി. നഗരസഭയിൽ കഴിഞ്ഞ 16-ന് കൂടിയ കൗൺസിൽ യോഗത്തിൽ എടുക്കാത്ത തീരുമാനങ്ങൾ നടപ്പാക്കുവാൻ നിർദ്ദേശം കൊടുത്ത ചെയർപേഴ്സന്റെ തീരുമാനം ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് UDF കൗൺസിലർമാർ പറഞ്ഞു.
നാളിതുവരെയായി 16-ാം തീയതി കൂടിയ കൗൺസിൽ യോഗത്തിൻ്റെ മിനിറ്റ്സ് ഞങ്ങൾക്ക് അപ്രൂവ് ചെയ്ത് തരാത്ത ചെയർപേഴ്സണും സെക്രട്ടറിയും ഏതൊക്കെയോ പിന്നെ പദ്ധതികൾ അവരുടെ ഇഷ്ടാനുസരണം കമ്പ്യൂട്ടറിൽ അടിച്ചു കയറ്റി DPCക്ക് അയക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് നിയമവിരുദ്ധമായ നടപടിയാണ് എന്ന് കണ്ടുകൊണ്ട് കേരള മുനിസിപ്പാലിറ്റീസ് ചട്ടം 7 പ്രകാരം അടിയന്തരമായി കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടാൻ ഞങ്ങൾ 15 UDF കൗൺസിലർമാർ ഒപ്പിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. 30-ാം തീയതി യോഗം വിളിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ യോഗത്തിൽ രണ്ട് അജണ്ടയാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, 2024-25 പദ്ധതിയുമായി ബന്ധപ്പെട്ട ലിസ്റ്റും അതുമായി ബന്ധപ്പെട്ട തുകയും സഭയെ അറിയിക്കണം. അത് സഭയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അതുവരെ ഒരു പദ്ധതികളും അയക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട്, കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ. കായംകുളം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടും ചെയർപേഴ്സണും രണ്ട് തട്ടിലാണ്. സൂപ്രണ്ട് പറയുന്നത് ചെയർപേഴ്സൺ കേൾക്കുന്നില്ല. ചെയർപേഴ്സൺ സൂപ്രണ്ടിനെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു എന്നാണ് സൂപ്രണ്ട് പറയുന്നത്. അതുകൊണ്ട് HMC യോഗം പോലും കൂടിയിട്ട് മാസങ്ങളായി. ആശുപത്രിയുടെ പ്രവർത്തനം ശോചനീയമാണ്. ഡയാലിസിസ് രോഗികൾക്ക് പോലും ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം പോലും അവിടെ ഇല്ല. രാത്രി ഡയാലിസിസ് നിർത്തിവെച്ചിരിക്കുന്നു. ടെക്നീഷ്യന്മാരില്ല. ഇതൊക്കെ ഈ രാജ്യത്തെ പാവപ്പെട്ട, ഈ നാട്ടിലെ പാവപ്പെട്ട രോഗികളോട് പോലും കരുണയില്ലാത്ത ദുഷിച്ച് നാറിയ ഈ ഭരണത്തിൽ ഈ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാണ് UDFന് പറയാനുള്ളത്.
കാരണം കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ചെയർപേഴ്സണും അതിനു മുമ്പ് ഒരു 5 വർഷം വേറൊരു ചെയർപേഴ്സണും LDF ഭരണത്തിലൂടെ ഭരിച്ചിട്ട് കോടികളുടെ നഷ്ടമാണ് ഈ നഗരസഭയ്ക്ക് ബാധ്യതയായി നിൽക്കുന്നത്. ജനങ്ങൾക്ക് നിരാശ നൽകുന്ന, ജനങ്ങൾക്കൊരു പ്രത്യാശയുമില്ലാത്ത ഈ ഭരണം അടിയന്തരമായി അവസാനിപ്പിക്കാൻ LDF നേതൃത്വവും തയ്യാറാകണം എന്നാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സ് കൗൺസിൽ കഴിഞ്ഞ് 96 മണിക്കൂറിനകം കൗൺസിലർമാർക്ക് വിതരണം ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്ത മിനിറ്റ്സിന്റെ പേരിൽ വ്യാജ നിർദ്ദേശം നൽകി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തനിക്കിഷ്ടപ്പെട്ട ഫയലുകൾ പദ്ധതിയാക്കി ജില്ലാ ആസൂത്രണ സമിതിക്ക് അയക്കുന്ന തിരക്കിലാണ് ചെയർപേഴ്സണെന്നും UDF കൗൺസിലർമാർ ആരോപിച്ചു. കഴിഞ്ഞ 4 വർഷക്കാലമായി എടുത്തുകാട്ടുവാൻ പറ്റുന്ന ഒരു പദ്ധതിയും നടപ്പാക്കാൻ കഴിയാത്ത ചെയർപേഴ്സൺ രാജിവെക്കുകയാണ് വേണ്ടതെന്നും അവർ പറഞ്ഞു.
കഴിഞ്ഞ 8 വർഷക്കാലമായി കൊള്ളയടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ 60 വർഷം പഴക്കമുള്ള ഈ നഗരസഭയിൽ തന്നെ കോടിക്കണക്കിന് രൂപയാണ് മുടക്കിയിരിക്കുന്നത്. കായംകുളം നഗരസഭ കൗൺസിൽ കൂടുന്നതിന് വേണ്ടി കഴിഞ്ഞ ചെയർമാൻ, ഇടതുപക്ഷ ചെയർമാൻ്റെ കാലഘട്ടത്തിലാണ് ഏതാണ്ട് 75 ലക്ഷം രൂപ മുടക്കി ഇവിടെ കൗൺസിൽ ഹാൾ നിർമ്മിച്ചത്. നാളിതുവരെ ആ കൗൺസിൽ ഹാളിൽ കൗൺസിലർമാർക്ക് കടന്നു ചെല്ലുവാനോ കൗൺസിൽ യോഗമോ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും അവിടത്തേക്ക് തന്നെ 10 ലക്ഷം രൂപ ഏത് രീതിയിലും കാശടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കായംകുളം നഗരസഭയുടെ 44 വാർഡുകളിലും റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാതെ ദിനംപ്രതി ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ആ റോഡുകൾക്ക് പോലും സാമ്പത്തികം വയ്ക്കാതെ ഇന്ന് ഈ കാണുന്ന 60 വർഷം പഴക്കമുള്ള ഈ നഗരസഭയ്ക്ക് വീണ്ടും വീണ്ടും നഗരസഭാ ചെയർപേഴ്സൻ്റെ ചേംബറടക്കം ഏതാണ്ട് 22 ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പം അത് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. വളരെ
ITI, stadium, private bus station ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന LDF ഭരണ നേതൃത്വം നഗരത്തിലെ ജനങ്ങളോട് സമാധാനം പറയണം. 60 വർഷം പഴക്കമുള്ള നഗരസഭയിലെ ചെയർപേഴ്സന്റെ മുറി 20 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ച നടപടിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കൗൺസിലിൽ ആലോചിക്കാതെ പദ്ധതികൾ തയ്യാറാക്കിയതിനെതിരെയും താലൂക്ക് ആശുപത്രിയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അടിയന്തരമായി കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുകയാണ് വേണ്ടത്. 15 അംഗങ്ങൾ ഈ വിഷയം ഉന്നയിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും കൗൺസിലർമാർ പറഞ്ഞു. 30-ന് ശനിയാഴ്ച 11 മണിക്കാണ് യോഗം കൂടേണ്ടത്. ചെയർപേഴ്സൺ യോഗം വിളിച്ചില്ല എങ്കിൽ ചട്ടം 4 പ്രകാരം തങ്ങൾ നോട്ടീസ് നടത്തി നഗരത്തിന്റെ വികസനത്തിനാവശ്യമായ പദ്ധതികൾ നടപ്പാക്കുവാൻ തീരുമാനിക്കുമെന്നും കൗൺസിലർമാർ പറഞ്ഞു. നഗരത്തിന് ഒരു ബാധ്യതയായി മാറിയിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സണെ അടിയന്തരമായി തൽസ്ഥാനത്തു നിന്നും നീക്കാൻ LDF നേതൃത്വം തയ്യാറാകണമെന്നും UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. UDF parliamentary party leader CS Basha, DCC general secretary K Pushpadas, AP Shajahan, Bidhu Raghavan, Biju Nasarulla, Ansari Koyikkaleth, R Sumithran, Anshad Wahid, Geetha P, Mini Samuel, Sheeja Rasheed, Shiny Shibu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.